വേങ്ങൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ സ്നേഹ സമ്മാനം. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ പഠിപ്പുര സ്കൂളിനായി സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പ്രമുഖർ പങ്കെടുത്തു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഡിവിഷൻ മെമ്പറും ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ ഡേസി ജെയിംസിന്റെ അഞ്ച് ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിച്ചാണ് വേങ്ങൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് പുതിയ പഠിപ്പുര നിർമ്മാണം പൂർത്തീകരിച്ചത്. സ്കൂളിന്റെ മുൻവശം കൂടുതൽ മോടി പിടിപ്പിച്ചുകൊണ്ടാണ് ഈ പഠിപ്പുരയുടെ നിർമ്മാണം. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം നിർമ്മാണം പൂർത്തീകരിച്ച പഠിപ്പുര വിദ്യാലയത്തിനായി സമർപ്പിച്ചു.
ഏറ്റവും സ്നേഹിതരായ അധ്യാപകരെ, സ്നേഹിതരായ വിദ്യ കൊച്ചുകുട്ടികളെ, നമ്മളെ സംബന്ധിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ അതിന്റെ ലാസ്റ്റ് റീലിലാണ് മുന്നോട്ട് പോകുന്നത്. കൂടി വന്ന രണ്ടോ മൂന്നോ ദിവസങ്ങൾ കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. ഈ ഡയസിലിരിക്കുന്ന എല്ലാവരും ഇവിടുന്ന് താഴത്തേക്ക് ഇറങ്ങേണ്ടി വരും രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ. അതിനു മുമ്പ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, ഗ്രാമപഞ്ചായത്തായാലും ബ്ലോക്ക് പഞ്ചായത്തായാലും ജില്ലാ പഞ്ചായത്താണെങ്കിലും, നിർമ്മിച്ചിട്ടുള്ള ഒട്ടേറെ പദ്ധതികൾ, അത് പൂർത്തീകരിക്കുക എന്ന ലക്ഷ്യമാണ് ഇപ്പൊ നമുക്കുള്ളത്. നമ്മുടെ വീട് എത്ര വലുതാണെങ്കിലും അതിന്റെ പഠിപ്പുര ചെറുതായി കഴിഞ്ഞാൽ നമുക്കറിയാം, അതിന്റെ ആ വീടിന്റെ മനോഹരത നഷ്ടപ്പെടും. അത് മുൻകൂട്ടി കണ്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട മെമ്പർ ശ്രീ ഡേസി ജെയിംസ് ആ അഞ്ചു ലക്ഷം രൂപ മുടക്കി അതിമനോഹരമായ രീതിയിലുള്ള ഒരു കവാടം, പ്രവേശന കവാടം ആണ് ഇപ്പൊ നമ്മളിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞ് അതിന്റെ ഡ്യൂട്ടി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ സ്കൂളിന്റെ സമഗ്ര വികസനം മുന്നിൽ കണ്ടുകൊണ്ട് നടപ്പാക്കുന്ന ഓരോ പദ്ധതികളാണ്. അപ്പൊ നമുക്കറിയാൻ കഴിഞ്ഞ ഇന്നലെ നമ്മളൊരു ഉദ്ഘാടനം, നമ്മുടെ ഈ ഓപ്പൺ സ്റ്റേജിന്റെ ഉദ്ഘാടനം നടത്തിയിരുന്നു. അതോട് ചേർന്ന് തന്നെ കവാടത്തിന്റെ ഉദ്ഘാടനം. അതുപോലെ ഇന്ന് നമ്മുടെ സ്കൂളുകളിലേക്കുള്ള ഫർണിച്ചർ, മേശ, കസാരയൊക്കെ എത്തും. അപ്പൊ അതിന്റെ ഉദ്ഘാടനം. അങ്ങനെ ഓരോ ഓരോ സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ സ്കൂളാണെങ്കിൽ നമുക്ക് പൊളിക്കാനുള്ള പേപ്പറെല്ലാം പഞ്ചായത്തിൽ നിന്ന് കഴിഞ്ഞ ദിവസം നമ്മളെല്ലാം കൊടുത്ത് ആ, നമുക്ക് അതിന്റെ അപ്രൂവലിനായിട്ട് ഡി നമ്മുടെ ഡി ഡിയിലേക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്. ബാക്കിയൊക്കെ നമുക്ക് ഏകദേശം ചെയ്ത് എല്ലാ കാര്യങ്ങളിലും ആ, സമഗ്രമായ വികസനങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ട് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീബ ചാക്കപ്പൻ, ക്ഷേമകാര്യ standing committee chairman Biju Peter, block panchayat അംഗം P R Narayanan Nair, ward member P V Peter, headmistress Mini Gopal, P T A president Jijo Varghese, രക്ഷകർത്താക്കൾ, നാട്ടുകാർ തുടങ്ങി നിരവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു.
ഇന്ന് നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ഒരു ദിവസമാണ്. നമ്മുടെ ഒരു പഠിപ്പുര ഒരു ഞങ്ങള് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ട് വാർഷികത്തിൽ പങ്കെടുത്തപ്പോൾ അന്നത്തെ പി ടി എ പ്രസിഡന്റ് ആയിരുന്ന ആ, ഷിബു ആ, പറഞ്ഞു, ഞങ്ങൾക്ക് സ്കൂൾ ഒന്നല്ലെങ്കിൽ ഒരു കോർട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ എന്താണ് പഠിപ്പുര ഒന്ന് പൊളിച്ച് നന്നായിട്ട് ആ, ചെയ്തു തരണമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അന്നൊന്നും നമുക്ക് ഫണ്ട് വെക്കാനോ ഒന്നും കുറവായിരുന്നു. അതുകൊണ്ട് ഇപ്പൊ ഈ വർഷമാണ് അത് സാധിച്ചത്. അപ്പൊ ഈ വർഷം ഞങ്ങളുടെ ലാസ്റ്റ് വർഷമാണ്. സമയപരിമിതി മൂലം പണി പൂർത്തീകരിക്കാൻ സാധിച്ചില്ല എന്നിരുന്നാൽ തന്നെ ഇപ്പൊ, ഒരു മുക്കാൽ ഭാഗത്തോളം പണി തീർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഒരു ഉദ്ഘാടനം നടത്തുന്നതായിട്ട് എച്ച് എമ്മിനോട് പറഞ്ഞു, പി ടി എനോട് പറഞ്ഞു. അപ്പൊ എല്ലാവരും വളരെ സന്തോഷത്തോടെ ഇന്നൊരു ഡേറ്റ് തന്നു. അപ്പൊ അതിലും എനിക്ക് സന്തോഷം തോന്നി.
News desk, Media City, Perumbavoor.